നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 മെയ് മാസം 17-ാം തീയതി വ്യാഴാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രാധാന്യമുള്ള അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനക്ഷേമ പദ്ധതികൾ, അതുപോലെ തന്നെ ഓരോ ദിവസത്തെയും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്നിവ ദിവസവും നിങ്ങൾക്ക് ഈ ഒരു ചാനലിലൂടെ ലഭ്യമാവുന്നതാണ്. അതിനായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, ബസ് യാത്രകളിൽ ലഘുഭക്ഷണം നൽകിക്കൊണ്ട് യാത്രക്കാർക്ക് മെച്ചപ്പെട്ട യാത്രാ സൗകര്യം ഒരുക്കുന്നതിനായുള്ള സംരംഭം ആരംഭിക്കുകയാണ് KSRTC. ലഘുഭക്ഷണം ഉൾപ്പെടെ ഷെൽഫുകളും അതുപോലെ തന്നെ വെൻഡിംഗ് മെഷീനുകളും സ്ഥാപിച്ച് വിതരണം ചെയ്യുന്നതിനായി താല്പര്യമുള്ളവരിൽ നിന്നും നിർദ്ദേശങ്ങൾ ക്ഷണിക്കുകയാണ് KSRTC. ഇനി അടുത്ത് രണ്ടാമതായി പൊതുജനങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു അറിയിപ്പാണ്. കുട്ടികളുടെ നഗ്ന ചിത്രങ്ങളും ദൃശ്യങ്ങളും ഇന്റർനെറ്റിൽ തിരയുക, അതുപോലെ തന്നെ ഡൗൺലോഡ് ചെയ്യുകയും ശേഖരിക്കുകയും ചെയ്യുന്നവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ വരുന്നു. ഇത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്താനായി സൈബർ ഡിവിഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പരിശോധനകൾ നടത്തി വരികയാണ്. അപ്പോൾ ഇതിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ 16 കേസുകൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. സ്മാർട്ട് ഫോണുകൾ ഉൾപ്പെടെ 57ഓളം ഡിജിറ്റൽ ഉപകരണങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പൊതുജനങ്ങൾ എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ടത് ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാതിരിക്കാനാണ്. ഇങ്ങനെയുള്ള ആളുകളെ കണ്ടെത്താനായി പല രീതിയിലുള്ള നിരീക്ഷണങ്ങൾ ഇപ്പോൾ സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആളുകൾ ഏത് കോണിലായാലും അവിടെ എത്തി തന്നെ പിടികൂടും. അത്തരത്തിലുള്ള സംവിധാനമാണ് കേരള പോലീസ് ഒരുക്കിയിരിക്കുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പാദ്യം സുരക്ഷിതമായി സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ തന്നെ ഉത്തരവാദിത്തമാണ്. കേരള പോലീസാണ് ഇപ്പോൾ ഈ ഒരു മുന്നറിയിപ്പ് വീണ്ടും നൽകുന്നത്. പണം നിക്ഷേപിക്കുന്നതിന് റിസർവ് ബാങ്ക് അംഗീകരിച്ച സ്ഥാപനങ്ങളെ മാത്രം ആശ്രയിക്കുക. പണം നിക്ഷേപിക്കാൻ നിങ്ങളെ പ്രേരിപ്പിച്ചുകൊണ്ട് വാട്സപ്പ്, അതുപോലെ തന്നെ ടെലിഗ്രാം മുതലായ സാമൂഹ്യ മാധ്യമങ്ങളിൽ ലഭിക്കുന്ന ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യാതിരിക്കുക. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനിരയായാൽ ഒരു മണിക്കൂറിനകം തന്നെ ആ ഒരു വിവരം 1930 എന്ന നമ്പറിൽ അറിയിക്കണം. എത്രയും നേരത്തെ റിപ്പോർട്ട് ചെയ്താൽ തട്ടിപ്പിന് ഇരയായ വ്യക്തിക്ക് നഷ്ടപ്പെട്ട തുക തിരിച്ചു ലഭിക്കുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. കൂടാതെ www.cybercrime.government.in എന്ന വെബ്സൈറ്റിലും നിങ്ങൾക്ക് പരാതി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ധാരാളം ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ വഴി ഫേസ്ബുക്ക്, അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് ഇതുപോലുള്ള പരസ്യങ്ങൾ നൽകിക്കൊണ്ട് ലിങ്കുകൾ അയക്കുന്നത്. അപ്പോൾ തീർച്ചയായും പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ജാഗ്രത പാലിക്കണം.
ഇനി അടുത്ത് നാലാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, അന്തരീക്ഷ താപനില ക്രമാതീതമായി ഉയരുന്ന പശ്ചാത്തലത്തിൽ വളർത്തുമൃഗങ്ങൾക്ക് നേരിടുന്ന ജീവഹാനിക്ക് നഷ്ടപരിഹാരം ലഭിക്കും. വേനൽ കെടുതികൾക്ക് സമാശ്വാസമായി ദുരന്ത നിവാരണ നിധിയിൽ നിന്നുമാണ് ധനസഹായം അനുവദിക്കുക. സർക്കാർ മൃഗാശുപത്രികൾ വഴിയാണ് ദുരന്ത നിവാരണ അതോറിറ്റിക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും സാക്ഷ്യപത്രവും ഉറപ്പായും നൽകണം. മൃഗപരിപാലകർക്ക് ഇൻഷുറൻസ് മുഖാന്തിരമുള്ള നഷ്ടപരിഹാരത്തിനും അർഹതയുണ്ട് എന്ന് ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ എസ് അനിൽകുമാറാണ് അറിയിച്ചിരിക്കുന്നത്. ഇനി ഏറ്റവും അവസാനത്തെ അഞ്ചാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് കനത്ത മഴയ്ക്ക് സാധ്യത. അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ നേരിയതോ മിതമായതോ ആയ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട അറിയിപ്പുകളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക.